Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ പാല കോട്ടയം റൂട്ടിൽ മുത്തോലി അടുത്ത് ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ ദൂരത്തിൽ, പാല കോട്ടയം ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരത്തിൽ 14 സെൻറ്റ് 2500 സ്ക്വയർ ഫീറ്റ് 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയ ഒരു പുതുപുത്തൻ വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി ഒരിക്കലും ഉണ്ടാകാത്ത ഏരിയ ആണ്. അതോടൊപ്പം തന്നെ നല്ല ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല പോഷ് വീടുകൾ മാത്രമുള്ള ഒരു ഏരിയയാണിത്. 14 സെൻറ്റ് സ്ഥലം, 2500 സ്ക്വയർ ഫീറ്റ്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയ ഈ വീടിന് സെല്ലർ ആവശ്യപ്പെടുന്ന തുക 1,25,00,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡാണ് കാണുന്നത്. ഇതാണ് മുൻവശമാണ്. ഒരേ സമയം നമുക്ക് നാലോ അഞ്ചോ വണ്ടികൾ പാർക്ക് ചെയ്തിട്ട് യഥേഷ്ടം തിരിച്ചു പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ വിശാലമായിട്ടുള്ള ഒരു മുറ്റമാണ് ഈ വീടിൻ്റേത്. മുറ്റത്തെല്ലാം പെബിൾസാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ വീട്. വീടിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു സൈഡ് കോർട്ട്യാർഡുണ്ട്. അതുണ്ടോ, ഇത് ഈ കാണുന്നതാണ് നമ്മളുടെ സൈഡ് കോർട്ട്യാർഡാണ്. അതിൻ്റെ അകത്തെല്ലാം ചെടികൾ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പറഹോളയിട്ട് അലങ്കരിച്ചിരിക്കുന്ന സൈഡ് കോർട്ട്യാർഡ് ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നമുക്ക് നേരെ മുറ്റത്തേക്ക് ഇറങ്ങാവുന്നതാണ്. ഇത് മുറ്റത്തിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അടുക്കളയുടെ സൈഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറാണ് കണ്ടത്. മുകളിലേക്ക് റൂഫിലേക്ക് കയറാനായിട്ട് നമുക്ക് സ്റ്റെയറുണ്ട്. ഒരേ സമയം ഒരു 10ഓ 50ഓ പേർക്കൊരു ഫങ്ഷൻ വെക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വിശാലമായിട്ടുള്ള ഒരു ടെറസ് ഏരിയയും നമുക്ക് മുകളിൽ ഉണ്ട്. അത് കവേർഡായിട്ട് ട്രഫോൾഡ് ഷീറ്റും ഓടയിലും മേഞ്ഞ് മനോഹരമാക്കിയിരിക്കുന്നു.
ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഒരു സൈഡിലായിട്ട് നമുക്ക് കുറച്ച് ബേബി മെറ്റൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അതൊക്കെ അവിടെ വിരിക്കാനുള്ളതാണ്. സൈഡ് അത്യാവശ്യം വീതിയുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് ചെടികൾ നട്ട് പിടിപ്പിക്കാനായിട്ട് സെപ്പറേറ്റ് കോമ്പൗണ്ട് തീർത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തെല്ലാം പെബിൾസ് ഇട്ട് മനോഹരമാക്കിയിരിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഇതാണ് ഒരു രണ്ട് വണ്ടിക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കവേർഡ് കാർ പാർക്കിംഗ് ഉണ്ട്. നല്ല വീതിയുള്ള ഒരു കാർ പാർക്കിംഗ് ആണ്. അതുകൊണ്ട് ഒരേ സമയം നമുക്ക് രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നല്ല എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇതാണ് എൽ ഷേപ്പിലുള്ളതെന്ന് പറഞ്ഞ ഭാഗമാണ്. ഇതാണ് ഈ വീടിൻ്റെ തേക്കുംതടിയിൽ തീർത്തിരിക്കുന്ന ഒരു മെയിൻ ഡോറാണ്. മെയിൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയ നമ്മളെ ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണ മുറിയാണ് നമ്മളുടെ ഈ വീടിൻ്റേതും. സ്വീകരണ മുറി നമ്മുടെ ഡൈനിങ് ഹാളുമായിട്ട് ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഫാമിലി ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ സ്വീകരണ മുറിയിൽ നിന്ന് നേരെ ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഫാമിലി ലിവിങ് ഏരിയയിൽ നമുക്ക് TV വെക്കാനുള്ള TV യൂണിറ്റിനുള്ള സ്ഥലം ലഭ്യമാണ്. അത് ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഡൈനിങ് ഹാളും നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയുമായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇൻറ്റീരിയർ വർക്ക് നടത്തി ഡൈനിങ് ഹാള് പാർട്ടീഷൻ ചെയ്ത് കിടക്കുന്നു. ഇപ്പം നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ് ഈ വീടിൻ്റേത്. അതുപോലെ തന്നെ നമ്മൾ ആ കാണുന്ന ഡോറുകളെല്ലാം ഓരോ റൂമിൻ്റെയാണ്. ഇത് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. അവിടെ വാഷ് ഏരിയ ആണ്. വാഷ് ബേസിൻ ഫിറ്റ് ചെയ്യാനുണ്ട്. ഇതാണ് ആ കാണുന്ന ഡോറ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്നും ഇത് ആ കാണുന്ന ഡോറാണ്. അത് ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മുടെ ബെഡ്റൂമിലേക്കുള്ള ഡോറാണ്. അത് ആദ്യം ഒരു റൂം നമുക്ക് ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്നും നേരെ റൂമിലേക്ക് പ്രവേശിക്കാം. ഇതാണ് ആ റൂം. നല്ല വലിപ്പമുള്ള റൂമുകളാണല്ല, 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ്. 4 പാളിയുടെ ഒരു ജനലാണ് ഇതിന് തീർത്തിരിക്കുന്നത്. ഇതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല ഇതാണ് വാർഡ്രോബ്സ് ഫിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ് ഏരിയയിലാണ്. നല്ല വലിപ്പമുള്ള അലമാരയാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷെൽഫായിട്ട് നമുക്ക് ഡ്രസ്സിങ് ഏരിയയായിട്ടും അത് ഉപയോഗിക്കാം ഒരു സൈഡ്. ഇതാണ് ഈ റൂമിൻ്റെ ബാത്റൂമാണ്. നമുക്ക് ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിട്ടില്ല. അല്പസ്വല്പം പണികൾ, അതായത് ഒരാഴ്ചത്തെ പണിയും കൂടി കഷ്ടി കാണുകയുള്ളൂ. ഫിറ്റിങ്സ് മാത്രം, സാധനമെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വാഷ് ബേസിൻ ഫിറ്റ് ചെയ്യാനുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ഫാനുകൾ ഫിറ്റ് ചെയ്യാനുണ്ട്. നമ്മുടെ ഡൈനിങ് ഏരിയയിൽ, വാഷ് ഏരിയയിൽ വാഷ് ബേസിൻ ഫിറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള 4 റൂമിൻ്റേതും ഇതിൻ്റെ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ നടുക്ക് ലൈറ്റുകൾ, ഫാനുകൾ, അങ്ങനെയൊക്കെ കുറച്ച് വർക്കുകൾ, ഒരാഴ്ചത്തെ വർക്കുകൾ കൂടി വന്നാൽ കാണുകയുള്ളൂ. ഒരാഴ്ചത്തെ കാണിയല്ല. ഇതാണ് നമ്മൾ മറ്റൊരു റൂമിൻ്റെ ഡ്രസ്സിങ് അലമാരയാണ്. ഇതാണ് ബാത്റൂം. ബാത്റൂമിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിൻ്റെ അകത്തും നമുക്ക് ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്. അല്പസ്വല്പം പണികൾ മാത്രം പെൻഡിങ് നിൽക്കുന്ന ഒരു വീടാണിത്. എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്. 4 ബെഡ്റൂം, 2500 സ്ക്വയർ ഫീറ്റ്, 14 സെൻറ്റ് സ്ഥലം. സെല്ലറെ ആവശ്യപ്പെടുന്ന തുക 1,25,00,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇവിടുന്ന് നമ്മുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഈ ഹോസ്പിറ്റലിലേക്ക്, ചേർപ്പുങ്കലെ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് ഏകദേശം 2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്റർ, ബ്രില്യൻ്റ് കോളേജിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഏകദേശം. അതുപോലെ തന്നെ പാലാ ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. എല്ലാം നമ്മുടെ വീടിൻ്റെ അടുത്ത് എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പിംഗ് സെൻറ്ററുകളുണ്ട്. ഹൈവേയിലേക്ക് നമുക്ക് ബസ് റൂട്ടിലേക്ക് 200 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നല്ലൊരു പക്കാ റെസിഡൻഷ്യൽ ഏരിയ, വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ല. പുതുപുത്തൻ വീടാണ്. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന സാധനങ്ങളാണ്. ഇതിൻ്റെ അകത്ത് എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ നാലെണ്ണം വിശാലമായിട്ടുള്ള ഒരു അടുക്കളയാണ് ഈ വീടിന്റേത്. നല്ല വലിപ്പമുള്ള ഒരു അടുക്കളയാണ്. എല്ലാം തേക്കും തടിയിലാണ് ഇതിന്റെ സ്റ്റോറേജ് കബോർഡുകളുടെ ഡോറുകളെല്ലാം തീർത്തിരിക്കുന്നത്. നല്ല വലിപ്പമുണ്ട്. ഒരു റൂമിന്റെ അത്രയും തന്നെ സൈസിലാണ് ഇതിന്റെ കിച്ചൺ ചെയ്തിരിക്കുന്നത്. കിച്ചണിലും അല്പസ്വല്പം പണികളൊക്കെ ബാക്കിയുണ്ട്. അതിന്റെ ഫിറ്റിങ്സ് മാത്രം ബാക്കിയുണ്ട്. മോഡുലാർ കിച്ചണ് സെറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഫാൻ സെറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ നിസ്സാരമായിട്ടുള്ള പണികൾ മാത്രമേ ഉള്ളൂ. ഒരു കൂട്ട് പെയിൻ്റ് അടിക്കാനുണ്ട്. ഇതൊക്കെ ലാസ്റ്റ് ഫിനിഷിങ് പെയിൻറ്റ് അടിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ. ഇതാണ് വർക്ക് ഏരിയ. ഇതിന്റെ വിശാലമായിട്ടുള്ള വർക്ക് ഏരിയയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് 8156873501. ഇവിടുന്ന് ഏകദേശം 500 മീറ്റർ ദൂരം മാറിയാൽ നമുക്ക് പള്ളിയിലേക്കുള്ള ദൂരം അത്രയേ ഉള്ളൂ. 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ നിന്ന്. നമ്മുടെ വീടിന്റെ മുന്നിൽ കൂടിയുള്ള ബസ്സിൽ റൂട്ടിൽ കൂടി ബസ്, കോളേജ്, അതുപോലെ തന്നെ അതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബസ്സുകൾ എല്ലാം പാസ് ചെയ്യുന്നതാണ്. സ്കൂള്, കോളേജ് സ്ഥാപനങ്ങളുടെ ബസ്സുകളെല്ലാം നമ്മുടെ വീടിന്റെ അടുത്തുള്ള സ്ഥലത്തൂടി പാസ് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ അടുക്കളയിൽ നിന്നും സൈഡ് കോർട്ട്യാർഡിലേക്കുള്ള ഏരിയയാണ് നമ്മൾ കാണുന്നത്.